ഹായ് ഹലോ, ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല സ്വീറ്റ് ആയിട്ടുള്ള unniyappam എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇത് ഹസ്ബൻഡിന് ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ recipe നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കാണാം. ആദ്യമായിട്ട് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കണം. അതിനായിട്ട് കുറച്ചധികം ശർക്കര എടുക്കണം. ഇതെന്ന് വെച്ചാൽ നമ്മൾ കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ മധുരം അത്യാവശ്യം നല്ലോണം തന്നെ വേണം. എങ്കിൽ മാത്രമേ unniyappam നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ. അതുകൊണ്ട് നല്ല കുറച്ച് ശർക്കര എടുത്തിട്ട് ഉരുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ തീ കത്തിച്ച് അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. നല്ലോണം ചൂടായ ശേഷം മാത്രമേ നമ്മൾ ഉണ്ടാക്കുന്ന മാവിലേക്ക് ഈ ശർക്കര പാനി ഒഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ നമുക്ക് ശർക്കര ഉരുക്കി അത് ആറാനായിട്ട് വെക്കണം. അതുകൊണ്ട് ശർക്കര ഞാൻ ഉരുക്കാൻ വെക്കുന്നുണ്ട്. നല്ലോണം തിള വന്നിട്ടുണ്ട്. ഇനി ശർക്കര മുഴുവൻ ഉരുക്കി കിട്ടണം. നിങ്ങൾ എടുക്കുമ്പോൾ മാക്സിമം കറുത്ത ശർക്കര എടുക്കാൻ നോക്കുക. അങ്ങനെ ആകുമ്പോഴാണ് നമ്മുടെ ഉണ്ണിയപ്പത്തിന് നല്ലൊരു ആ ഒരു കളറില്ലേ അത് കിട്ടുക. വൈറ്റ് ശർക്കര എടുത്ത് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ ആ കളറൊന്നും കിട്ടിയില്ല എന്ന് വരാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നല്ല കറുത്ത ശർക്കരയാണ്. അപ്പോൾ നന്നായിട്ടിത് ഉരുകി വന്നിട്ടുണ്ട്. ഇനി തണുത്തിട്ട് ഇത് നന്നായിട്ട് അരിച്ചെടുക്കണം. ഇനി നമുക്ക് തേങ്ങ ആവശ്യമാണ്. ഇത് ഒരു തേങ്ങ ഫുള്ളും ചെറുതാക്കി കട്ട് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മുഴുവൻ നമുക്ക് ആവശ്യമുണ്ട്. ഇനി അടുത്തത് തേങ്ങ വതക്കിയെടുക്കണം. അതിനായിട്ട് ഒരു പാത്രം വെച്ച് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലോണം തന്നെ നെയ്യ് ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഞാൻ നെയ്യ് ഉപയോഗിക്കുന്നില്ല. ഇനി മുഴുവൻ വെളിച്ചെണ്ണയാണ്. ഇവിടെ മാത്രമാണ് നെയ്യ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നെയ്യ് നന്നായി എടുത്തിട്ടുണ്ട്. നെയ്യ് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാ കൊത്ത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്യണം. നല്ല ഗോൾഡൻ കളർ വരുന്ന വരെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു തേങ്ങ ഫുള്ളാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. തേങ്ങയുടെ കളറെല്ലാം ചെറുതായിട്ട് മാറി വരുന്നുണ്ട്. ഇങ്ങനെ നന്നായിട്ട് വറുത്ത് തേങ്ങയുടെ കളറെല്ലാം മാറി നല്ല ഗോൾഡൻ ബ്രൗണിഷ് കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങ നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മാവ് തയ്യാറാക്കണം. അതിനായിട്ട് ഒരു 1/2 കിലോ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒരു 4 മണിക്കൂർ കുതിർത്താനായി വെച്ചിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഞാനിവിടെ മിക്സിയുടെ ജാറിലാണ് അരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ 2 പ്രാവശ്യമായിട്ടാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. 2 പ്രാവശ്യം മിക്സിയുടെ ജാറിലിട്ടിട്ട് അരി നന്നായിട്ട് തരിയൊന്നും ഇല്ലാതെ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിനി അരച്ച് വെച്ചിരിക്കുന്ന മാവിലോട്ട് നമ്മൾ മൈദ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. unniyappam ഹാർഡാവാതെ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ മൈദ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മൈദ നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം തന്നെ നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മാവിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ഉരുക്കി ചൂടാറാൻ വേണ്ടി വെച്ചിരിക്കുന്ന ശർക്കര പാനി കൂടി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെ മധുരത്തിൻ്റെ പ്രിഫറൻസ് അനുസരിച്ച് ഇതിൻ്റെ ശർക്കരയുടെ അളവ് കുറച്ച് കൂട്ടുക കുറയ്ക്കുകയൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. ഇനി ഈ മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ തരിയെല്ലാം ഉടയുന്നത് പോലെ നന്നായിട്ട് പതുക്കെ പതുക്കെ ഇളക്കി ഇളക്കി എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. മാവ് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അവസാനമായിട്ട് ഈ മാവിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് കുറച്ചധികം ദിവസം കേടുകൂടാതിരിക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് പഴമൊന്നും ആഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ പഴം കൂടി ഇതിലേക്ക് അരച്ച് ചേർക്കാവുന്നതാണ്. അപ്പോൾ നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടും. ഇത് കുറച്ച് ദിവസം എനിക്ക് വേണ്ടതുകൊണ്ടാണ് ഞാനിത് ചേർക്കാത്തത്. അങ്ങനെ മാവ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഈ മാവ് 3-4 മണിക്കൂർ നമുക്ക് പുളിക്കാനായി വെക്കാം. അതിനുശേഷം നമ്മൾ പാത്രം അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് നെയ്യ് ഉപയോഗിക്കണമെങ്കിൽ നെയ്യ് ഉപയോഗിക്കാം. വെളിച്ചെണ്ണയും നെയ്യും മിക്സ് ചെയ്ത് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഞാൻ തേങ്ങ വറക്കുമ്പോൾ നന്നായിട്ട് നെയ്യ് ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഞാൻ വെളിച്ചെണ്ണ നല്ല വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ വെളിച്ചെണ്ണയാണ്. അപ്പോൾ അതാണ് ഞാനിങ്ങനെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫുള്ള് ഇത് മുങ്ങിക്കിടക്കണ പോലെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എണ്ണ നന്നായി ചൂടായ ശേഷം മാത്രമാണ് നമുക്ക് മാവ് ഒഴിക്കാൻ പാടുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അത് നേരെ കിട്ടില്ല. അപ്പോൾ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് കുറച്ച് മാത്രം മാവ് ഒഴിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ടെങ്കിൽ അത് എണ്ണ ചൂടായി എന്നാണ് അർത്ഥം. അപ്പോൾ അത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കയ്യിലെടുത്തിട്ട് ഫുള്ള് ഒഴിച്ചു കൊടുക്കരുത്. ആ കുഴിയുടെ മുക്കാൽ ഭാഗം വരെ ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാ കുഴിയിലും ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എല്ലാ കുഴിയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവാനായിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം ഓരോന്നോരോന്നായിട്ട് പതുക്കെ പതുക്കെ നമുക്ക് തിരിച്ചും ഇട്ട് കൊടുക്കാം. unniyappam നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ എത്രത്തോളം നേരം മാവ് പുളിക്കാൻ വെക്കുന്നോ അത്രയും തന്നെ നന്നായിരിക്കും. അപ്പോൾ മാവ് നന്നായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ unniyappam നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് ഉണ്ടാക്കാം. ഇത് അതുപോലെ തന്നെ ആദ്യം ചെയ്ത പോലെ തന്നെ മാവ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഓരോരോ കുഴിയിലും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അത് വെന്ത് വരുന്ന സമയത്ത് നമുക്കതിനെ തിരിച്ചിട്ട് വേവിക്കാം. ഇടയ്ക്ക് ഓരോ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നന്നായിട്ട് സൂക്ഷിച്ച് മാത്രം നമ്മൾ തീയും എണ്ണയും ഒക്കെ കൈകാര്യം ചെയ്യുക. അപ്പോൾ എനിക്ക് ചെറിയൊരു പൊട്ടൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നന്നായിട്ട് സൂക്ഷിക്കണം കേട്ടോ. ഇത് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനിത് എണ്ണ കളയാനായിട്ട് ആദ്യം ഒരു ഇങ്ങനെ ഓട്ടയുള്ളൊരു പാത്രത്തിലേക്ക് ഇട്ട് നന്നായിട്ട് എണ്ണ പോയ ശേഷം നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. അങ്ങനെ നമുക്ക് ആ മാവ് മുഴുവൻ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെൻ്റെ എല്ലാം ഉണ്ടാക്കി ഞാനൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇത് ചൂടാറിയിട്ട് വേണം ഏട്ടന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു 5-6 ദിവസം വരെ ഒട്ടും കേടുവരാതെ നമുക്കിത് സൂക്ഷിക്കാൻ പറ്റും. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല, പുറത്ത് തന്നെ വെക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ മെയിനായിട്ട് നമ്മൾ പഴം ഉപയോഗിച്ചിട്ടേ ഇല്ല. എങ്കിൽ പോലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, ഉറപ്പായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ണിയപ്പം ഇഷ്ടപ്പെടാത്ത മലയാളികളില്ല അല്ലേ? അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസിനായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് എനിക്ക് പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള പ്രചോദനം.